Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ഒരു അടിപൊളി ഹെൽത്തി ഫുഡാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു കിണ്ണത്തപ്പമാണ്. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ 4 മണി പലഹാരമായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം, ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അരിയൊക്കെ ഇടാൻ താമസിച്ചു പോയാൽ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യമേ തന്നെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1.5 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു 10-20 കാഷ്യൂനട്ടും അതേപോലെ ഒരു 10-20 ഉണക്കമുന്തിരിങ്ങയും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു നെയ്യ് മാത്രമേ നമ്മളിതിൽ ടോട്ടൽ ചേർക്കുന്നുള്ളൂ, മറ്റ് എണ്ണകളോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ഫുഡാണ്. ഇനി നമുക്കിത് മൂത്തതിന് ശേഷം അതങ്ങ് മാറ്റാം. ആ ബാക്കിയുള്ള നെയ്യിലേക്ക് തന്നെ ഞാൻ ഒരു ആപ്പിൾ അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആപ്പിളൊന്ന് വഴന്ന് വരുമ്പോൾ ഒരു 2 പഴുത്ത നേന്ത്രപ്പഴം ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ നേന്ത്രപ്പഴം അത്യാവശ്യം നല്ല പഴുത്തതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് മധുരം അതനുസരിച്ച് കുറച്ചിട്ടാൽ മതിയാവും. ഞാനിതിലേക്ക് പഞ്ചസാരയല്ല ആഡ് ചെയ്യുന്നത്, ശർക്കര പൊടിയാണ്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഹെൽത്തി ഫുഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ശർക്കര ചേർക്കുന്നതാണ് നല്ലത്. മാത്രമല്ല നല്ലൊരു കളർ കിട്ടുകയും ചെയ്യും. അപ്പോൾ 2 ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലിട്ട് ഇത് നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ആ സ്പാച്ചില ഉപയോഗിച്ചിട്ട് ഒന്ന് ഉടച്ചൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ പഴവും ആപ്പിളും ഒക്കെ എല്ലാം ഒന്ന് സെറ്റായി കിട്ടും. ഇതേപോലെ ഒന്ന് ഉടച്ചൂടെ കൊടുത്തു കഴിഞ്ഞാൽ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഈ നേന്ത്രപ്പഴമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഈ രീതിയിലൊക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിക്കും. ഇനി ഞാൻ ഇത് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ് കേട്ടോ. ഇനി നമുക്കൊരു വലിയ മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു നേന്ത്രപ്പഴം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ഇടുന്നുണ്ട്. 1/2 കപ്പ് ശർക്കര പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു 5 ഏലക്ക കുരു ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് നാളികേരപ്പാലാണ് ഒരു 3/4 കപ്പ് നാളികേരപ്പാലൂടെ ചേർത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരിക. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പൂടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശർക്കര പൊടി ഇല്ലാത്തവർ ശർക്കര പാനിയാക്കി അരിച്ചെടുത്ത് ഒഴിച്ചാലും മതിയാവും. അപ്പോൾ ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയാണ് കേട്ടോ, ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു രീതിയിൽ. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കിസ്മിസും കാഷ്യൂനട്ടും ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനൊരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലൊരു വാഴയിലിട്ടിട്ട് അതിൽ കുറച്ച് നെയ്യൊന്ന് തടവിയിട്ട് ഈ ഒരു ബാറ്റർ നമുക്കതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ബാക്കിയുള്ള ഏത്തപ്പഴത്തിൻ്റെ ആപ്പിളിൻ്റെയും ആ കൂട്ട് അതിൻ്റെ മുകളിൽ നിറയെ വിതറിയിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കാഷ്നട്ടും കിസ്മിസും മൊത്തം ബാക്കിയുള്ളത് നമുക്കിതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, വല്ല ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട്. എന്നിട്ടൊരു അപ്പച്ചെമ്പിൽ നമുക്ക് ഇത് ഇറക്കി വെച്ച് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചാൽ നമ്മളുടെ സ്വാദിഷ്ടമായ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടും. ചൂടാറിയതിന് ശേഷം അരുക് ഞാൻ ഇതേപോലെ വിടുവിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ആ വാഴയിലയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, അതിൻ്റെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം വരാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാനൊന്നുകൂടെ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിക്കും. നല്ല ഹെൽത്തി ഫുഡുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അരി അരയ്ക്കൊന്നും വേണ്ട, എളുപ്പമാണ് വീട്ടമ്മമാർക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thanks for watching.